Praise Lord. യേശുനാമത്തിൽ എല്ലാവർക്കും സർവ്വനന്മകളും ഉണ്ടാകട്ടെ. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരാശയുണ്ടായിരിക്കണം, നിശ്ചയമായും അത് നടക്കുമെന്നൊരു ഉറപ്പുണ്ടായിരിക്കണം. പ്രത്യാശ എന്ന് പറയുന്നതിൻ്റെ ഉറപ്പാണ് വിശ്വാസം. ആ ഉറപ്പെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. എന്തെങ്കിലും ആകട്ടെ എന്ന തരത്തിലല്ല, വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടെ ഒരു വിഷനോടെ ആയിരിക്കണം നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകാൻ. വീണുപോകാൻ ഇടയുള്ളപ്പോഴും നമ്മുടെ വിശ്വാസം ക്രിസ്തുവേശുവിങ്കലാകട്ടെ. ഫിലിപ്പിയൻസ് 4:13 പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു എന്ന്. ദൈവവചനത്തിനൊരു പവറുണ്ട്. വിശ്വാസത്തോടുകൂടി നമ്മൾ പറയുന്ന വചനം അത് നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കുറച്ച് വചനങ്ങളൊക്കെ പഠിച്ചു വെക്കുന്നത് നല്ലത്. അന്നേരം നമുക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് വചനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റും. എന്നാൽ വിശ്വാസം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരേണ്ടുന്ന ഒരു കാര്യമാണ്. വിശ്വാസവും പ്രത്യാശയും ഉണ്ടായതുകൊണ്ടാണല്ലോ നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്. അബ്രഹാം വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്ന് നമ്മൾ വായിക്കുന്നു. കർത്താവിന്റെ വിളി കേട്ടപ്പോൾ വിഗ്രഹങ്ങളെ വിട്ട് സംസാരിക്കുന്ന ദൈവമാണ് ദൈവമെന്ന് അറിഞ്ഞ് പ്രത്യാശയോടെ പോയി. അബ്രഹാമിന്റെ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. മോശ ഫറവോന്റെ കൊട്ടാരത്തിലാണ് വളർന്നത്. എന്നാൽ വിശ്വാസത്താൽ കൊട്ടാരത്തിലെ പാപജീവിതത്തെക്കാൾ ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്ന നല്ലതെന്നും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയതെന്നും എണ്ണി. നോഹയുടെ കാലത്തെക്കുറിച്ച് നമുക്കറിയാം. ഭക്തികെട്ട ഒരു ലോകമായിരുന്നു. മനുഷ്യന്റെ ദുഷ്ടത വലിയതും ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു. ദൈവം ഭൂമിയെ ജലപ്രളയത്താൽ നശിപ്പിപ്പാൻ തീരുമാനിച്ചു. എന്നാൽ നോഹയുടെ വിശ്വാസം നോഹയും കുടുംബത്തെയും രക്ഷിച്ചു. നോഹ നിഷ്കളങ്കനും ആ തലമുറയിലെ ദൈവത്തിന്റെ മുമ്പാകെ നീതിമാനുമായിരുന്നു. നോഹ ദൈവത്തോട് കൂടെ നടന്നു. വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാട് കിട്ടിയിട്ട് ഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് പെട്ടകം പണിതു. അതുവരെ കാണാത്തവ എന്ന് പറയുമ്പോൾ ഭൂമിയിൽ മഴ പെയ്യുമെന്നും പ്രളയം ഉണ്ടാകുമെന്നും പറഞ്ഞതൊന്നും ആരും വിശ്വസിച്ചില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ കണ്ടിട്ടില്ല, അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. മഞ്ഞുകൊണ്ടാണ് ഭൂമി നനഞ്ഞിരുന്നതെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ജനം ദൈവം പറഞ്ഞതനുസരിക്കുകയോ ദൈവത്തിൽ വിശ്വസിക്കുകയോ ചെയ്തില്ല. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു. ഉൽപ്പത്തി പുസ്തകം 6, 7, 8 ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ദൈവം പറഞ്ഞതിനനുസരിച്ച് നോഹ പെട്ടകം പണിതു. സകല ജീവജാലങ്ങളെയും ആണും പെണ്ണുമായി ഈരണ്ട് വീതം അതിനകത്ത് കയറ്റി. നോഹയും കുടുംബവും അതിനകത്ത് കയറി. ദൈവം പെട്ടകത്തിന്റെ വാതിലടച്ചു. പിന്നീട് മഴ പെയ്യാൻ തുടങ്ങി. 40 രാവും 40 പകലും മഴ നിർത്താതെ മഴ പെയ്തു. ഭൂമിയിൽ വെള്ളം പൊങ്ങി. സകല ജീവജാലങ്ങളും നശിച്ചുപോയി. എന്നാൽ അരുളപ്പാട് കേട്ട് ദൈവത്തിൽ പ്രത്യാശ വെച്ച് വിശ്വാസത്തോടെ നിന്ന നോഹയും കുടുംബവും മാത്രം രക്ഷപ്പെട്ടു. ദൈവം അവരെ പെട്ടകത്തിനകത്താക്കി സൂക്ഷിച്ചു.
ദൈവത്തിന്റെ കൃപ ലഭിക്കുമ്പോൾ നമ്മളും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കും. ദോഷമായതൊന്നും ഭവിക്കാതെ ദൈവം നമ്മളെയും വേലികെട്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. പെട്ടകത്തിനകത്താക്കി നമ്മളെയും സൂക്ഷിച്ചിരിക്കുന്നു. ക്രിസ്തു യേശുള്ള വിശ്വാസം മൂലം നമുക്കും രക്ഷ കൈവന്നിരിക്കുന്നു. എഫേസ്യർക്ക് ലേഖനം 2-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നോഹയുടെ കുടുംബത്തെ പോലെ കാണാതെ വിശ്വസിക്കുന്ന കുടുംബത്തെയാണ് ദൈവം അന്വേഷിക്കുന്നത്. ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ ദൈവം നമുക്കും കൃപ നൽകുമാറാകട്ടെ. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.